സാധനമുണ്ട്. കൂടെ പോട്ടെ, നാളേക്ക് തീരുമാനിക്കാം.
എല്ലാവരും ഉണ്ടെന്ന്
നീളാതിരിക്കട്ടെ.
ദിവസം ഉണ്ടാട്ടെ.
ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് 2018-ലെ ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ നഗരസഭാ വൈദ്യുതി വിഭാഗത്തിലെ ജീവനക്കാർ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കണം. കഴിഞ്ഞ 7 വർഷക്കാലമായി അതിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് നിരന്തരം തദ്ദേശ സ്വയംഭരണ വകുപ്പുമായും വകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകൾ നടക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഈ കാലങ്ങളിലായിട്ട് നടന്നു വരികയാണ്. നമുക്കറിയാം, 2018-ലെ ശമ്പള പരിഷ്കരണം KSEBയിൽ നടപ്പിലായി 5 വർഷങ്ങൾ 6 വർഷങ്ങൾ 6 വർഷത്തോളം ആയിട്ട് പോലും നാളെ ഇതുവരെയും നമുക്ക് ആയത് നേടിയെടുക്കാനോ അല്ലെങ്കിൽ സർക്കാരിന്റെ അനുമതി ലഭിക്കാനോ കഴിഞ്ഞിട്ടില്ല.
ായി സർക്കാർ വ്യത്യസ്ത ഓർഡറുകളിലൂടെ, വ്യത്യസ്ത ഉത്തരവുകളിലൂടെ 229 തസ്തികകൾ ഈ സ്ഥാപനം പ്രവർത്തിക്കാൻ ആവശ്യമാണെന്ന് കണ്ടെത്തുകയും അതിന് അംഗീകാരം കൊടുത്തിട്ടുള്ളതുമാണ്. വ്യത്യസ്ത കാലഘട്ടങ്ങളിലാണ് ഇത് വന്നിട്ടുള്ളത്. ഈ സ്റ്റാഫ് പാറ്റേൺ പുതുക്കുന്നതിന് ആവശ്യമായ യാതൊരു ചർച്ചകളോ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള തീരുമാനങ്ങളോ എടുത്തിട്ടല്ല കഴിഞ്ഞ ദിവസം ഈ ഉത്തരവ് തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഏതാണ്ട് ചില ഉദ്യോഗസ്ഥർ, ഒരു മൂർഷാ സ്വഭാവമുള്ള ഉദ്യോഗസ്ഥർ സ്ഥാപനത്തെ എങ്ങനെയും തച്ചു തകർക്കുക, സ്ഥാപനത്തിന് ഇനി ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല, ഈ സ്ഥാപനത്തെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ നടപടിക്രമമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നത്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു കാരണവശാലും തൊഴിലാളികളുടെ ഭാഗത്തു നിന്ന് ഇത് അംഗീകരിക്കാനോ ഈ സ്ഥാപനത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി തീർന്നിരിക്കുന്ന ഉത്തരവിനെ മാനിക്കാനോ നമുക്ക് കഴിയില്ല. അത്തരം ഒരു ഘട്ടത്തിലാണ് നമ്മൾ പ്രതിഷേധ പ്രകടനങ്ങളും സമര പരിപാടികളുമായി മുന്നോട്ട് നീങ്ങുന്നത്. നമുക്കറിയാം, TCD എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിലുള്ള സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടുള്ള വിവിധ പദ്ധതികളുടെ ഇംപ്ലിമെന്റേഷൻ സമയത്താണ്, നടപ്പാക്കുന്ന ഘട്ടത്തിലാണ്. ജീവനക്കാരില്ലാതെ ഈ സ്ഥാപനത്തിന് കോടിക്കണക്കിന് രൂപയുടെ ബാധ്യത വന്നു ചേരുന്ന ഒരു സാഹചര്യമായിരിക്കും. കാര്യം വെച്ചാൽ ഇത് നടപ്പാക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് മിനിമം ഉദ്യോഗസ്ഥരെങ്കിലും ഫീൽഡിൽ അടക്കമുള്ള താൽക്കാലിക ജീവനക്കാരടക്കം ജീവനക്കാരുണ്ടെങ്കിൽ മാത്രമേ ഇത് നടപ്പാക്കി കിട്ടാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കാര്യം എന്ന് പറയുന്നത് ഓൾ ഇന്ത്യ തലത്തിൽ, അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ വൈദ്യുത വിതരണ ലൈസൻസുകളിലെ ഏറ്റവും മികച്ച ലൈസൻസി എന്നുള്ള രീതിയിൽ നമുക്ക് അംഗീകാരം കിട്ടിയ സമയം കൂടിയാണിത്. മറ്റ് ഏറ്റവും സവിശേഷമായ സാഹചര്യം എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം വൈദ്യുത വിതരണ മേഖലയിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ TCED തൃശൂർ കോർപ്പറേഷൻ വൈദ്യുതി വിഭാഗം എന്ന് പറയുന്നത് Corporation മാത്രമല്ല കേരളത്തിൽ തന്നെ ഇന്ത്യയിൽ തന്നെ വളരെ യശസ്സ് ഉയർത്തി നിൽക്കുന്ന സ്ഥാപനമാണ്. വൈദ്യുത വിതരണ ലൈസൻസുകളിലെ ഏറ്റവും ഉയർന്ന ഗ്രേഡോടുകൂടി നമ്മൾ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സമയമാണ്. മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിവിധ പദ്ധതികളുടെ നടപ്പാക്കൽ ഘട്ടം കൂടിയാണ്. RDSS പദ്ധതികളിലൂടെ വിവിധ പ്രോജക്റ്റുകൾ നടപ്പിലാക്കേണ്ട ഘട്ടത്തിലാണ്. തൃശ്ശൂർ നഗരവാസികൾക്ക് ഇടതടവില്ലാതെ വൈദ്യുതി ലഭിക്കാൻ തക്കവണ്ണം അല്ലെങ്കിൽ അതിന് പ്രാപ്തി ആകത്തക്ക വിധത്തിൽ വിവിധ പ്രോജക്റ്റുകൾ നടപ്പിലാക്കേണ്ട സമയത്താണ് ഇത്രയും കണ്ട് ഗണ്യമായ ജീവനക്കാരുടെ എണ്ണം കുറച്ചിട്ടുള്ളത് എന്ന് ഈ സ്ഥാപനത്തെ തകർക്കുന്നതിനല്ലാതെ മറ്റെന്ത് ലക്ഷ്യമാണ് ഇതിനകത്തുള്ളത്? ആകെ 229 തസ്തികകൾ അംഗീകൃതമായിരിക്കെ ട്രേഡ് യൂണിയനുകളുമായിട്ടോ സംഘടനകളുമായിട്ടോ അല്ലെങ്കിൽ അതിന്റെ ജനപ്രതിനിധികളായിട്ടോ കോർപ്പറേഷൻ പ്രതിനിധികളായിട്ടോ കൗൺസിലായിട്ടോ ഒന്നും ചർച്ച കൂടാതെ 229-ൽ നിന്ന് കേവലം 103 തസ്തികകളിലേക്ക് മാറ്റി തീർക്കുക എന്നുള്ളത് ഇവിടെയുള്ള തൊഴിലാളികളോടുള്ള വെല്ലുവിളിയാണ്, തൃശ്ശൂർ ജനതയോടുള്ള വെല്ലുവിളിയാണ്, സ്ഥാപനത്തെ തകർക്കുന്നതിനുള്ള ഗൂഢമായ ലക്ഷ്യത്തിന്റെ ഒരു നടപടിക്രമമായിട്ട് മാത്രമേ കാണൂ. ഇതിനെ നമ്മൾ ഇവിടെ തന്നെ തടയിടേണ്ടി വരും. മാനേജ്മെന്റിനെ ഇന്നലെ കൃത്യമായിട്ട് ഈ വിഷയങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇന്നലെ കൗൺസിൽ, പ്രത്യേക കൗൺസിൽ നടന്നു. ആ കൗൺസിലിന്റെ അവസാനം ഈ വിഷയത്തില് പ്രത്യേക പ്രമേയം പാസാക്കി സർക്കാരിലേക്ക് അയക്കുമെന്നാണ് ഇന്നലെ മേയർ അറിയിച്ചിട്ടുള്ളത്. പക്ഷേ നാളിതുവരെയും ഈ സമയം വരെയും തൊഴിലാളി സംഘടനകളെ വിളിക്കുകയോ സമരത്തിന് നോട്ടീസ് കൊടുത്തിട്ടുള്ള തൊഴിലാളി സംഘടനകളെ വിളിക്കുകയോ ഇതില് ഇന്ന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നോ പറയുകയോ അല്ലെങ്കിൽ ഇത് തടസ്സപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഈ ഉത്തരവ് തന്നെ അബോളിഷ് ചെയ്യുന്നതിന് വേണ്ടി, ഉത്തരവ് തന്നെ റദ്ദ് ചെയ്യപ്പെടുന്നതിന് വേണ്ടിയുള്ള പരിപാടികൾ ചെയ്യുകയോ ഇത് ഈ ഘട്ടം വരെ അറിയിച്ചിട്ടില്ല. നടപടി.